ബിഎംഎസ് അച്ചൻകോവിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 500 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഒന്നാം ഘട്ടമായി 78 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ബിഎംഎസ് യൂണിറ്റ് വിതരണം ചെയ്തത്.
കേരളത്തില് ഭാരതീയ മസ്ദൂർ സംഘം എല്ലാ ജില്ലാ അടിസ്ഥാനത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ കുട്ടികൾക്ക്, പാവ കുട്ടികൾക്ക് ഇതുപോലെയുള്ള പഠനോപകരണം ഭാരതീയ മസ്ദൂർ സംഘം ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തും.
സ്കൂൾ ബാഗ്, ബുക്കുകൾ, വാട്ടർ ബോട്ടിൽ, പേന, പെൻസിൽ തുടങ്ങി കുട്ടികൾക്കാവശ്യമായ പഠനോപകരണങ്ങളടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്തത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കുട്ടികളിലേക്ക് പദ്ധതി എത്തിക്കുമെന്ന് ബിഎംഎസ് യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു. ബിഎംഎസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് കേസരി അനിൽകുമാർ, ആര്യങ്കാവ് പഞ്ചായത്ത് സമിതി president Suresh, general secretary G Kannan, Achankovil unit secretary Sreehari, president Vijayan എന്നിവർ നേതൃത്വം നൽകി. FOXTV news bureau, Punalur.